ഭാരതീയരെ, ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ചേരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബഹുജന സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം.
കുട്ടികളെ, എന്താണ് ഈ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് നടക്കുന്നത്? കേട്ടിട്ടില്ലേ? 1942-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ സമ്മേളനം ചേർന്നത്. നെഹ്റു, ജവഹർലാൽ നെഹ്റു പ്രമേയം അവതരിപ്പിച്ച് മഹാത്മാഗാന്ധി do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ചെയ്ത ഒരു സമ്മേളനം. ആഗസ്റ്റ് 8-ന് സമ്മേളനം ചേരുകയും ആഗസ്റ്റ് 9-ന് രാജ്യവ്യാപകമായിട്ട് ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിക്കുകയും ചെയ്ത ആ സംഭവങ്ങൾ ഓർക്കണില്ലേ? അത് പഠിക്കാനില്ലേ? ഇതിന് നേതൃത്വം നൽകിയ മുൻനിര നേതാക്കന്മാരെയെല്ലാം അവർ അറസ്റ്റ് ചെയ്തു. ഭാരത് ജോഡോ ആന്തോളൻ എന്ന പേരിലും ഓഗസ്റ്റ് പ്രസ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്ന ക്വിറ്റ് ഇന്ത്യ സമ്മേളനം. അതിനുശേഷം നേതാക്കന്മാരെല്ലാം അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇതിനു വേണ്ടി സമരത്തിന് നേതൃത്വം നൽകിയ ഒരാളുണ്ട്, ഒരു വനിത, അരുണ ആസഫ് അലി. അരുണ ആസഫ് അലി ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്? 1942 ഓഗസ്റ്റ് 8-ാം തീയതി. എന്നാണ് ക്വിറ്റ് ഇന്ത്യ ദിനം? ഓഗസ്റ്റ് 9-ന്.